ഒരു നുണ പല ആവർത്തി ഉറക്കെ പറഞ്ഞാൽ അത് സത്യമാണെന്ന് കുറേ പേരെങ്കിലും വിശ്വസിക്കുമെന്നത് ചരിത്രത്തിൽ നിന്നും അറിവുള്ള കാര്യമാണ്. ഗീബ്ലിസിന്റെ നേതൃത്വത്തിൽ ജർമ്മൻ നാസികൾ പയറ്റിയ ആയുധവും അതുതന്നെയാണ്. അതുപോലെ എറണാകുളം അങ്കമാലി വിമതപക്ഷമിറക്കുന്ന ഒരു ഗീബൽസിയൻ നുണയാണ് മാർപ്പാപ്പയും വത്തിക്കാൻ തിരുസംഘവും അപ്രൂവ് ചെയ്ത തക്സയല്ല ഇപ്പോഴുള്ള ഏകീകൃത രീതി, അത് പിന്നീട് സിനഡ് കൂട്ടി ചേർത്തതാണ് എന്നത്. ലോകത്തിൽ ഏറ്റവുമധികം ഉണ്ടയില്ലാ വെടികൾ പൊട്ടിച്ച ഷൂട്ടിംഗ് സംഘം എന്ന ബഹുമതി ഇനി നമുക്കല്ല, നമ്മുടെ എറണാകുളം അങ്കമാലി വിമത തെറിപ്പാട്ട് സംഘത്തിനാണ്. ഇതൊരു ഉഡായിപ്പ് സംഘമാണെങ്കിലും തുടരെ വെടി പൊട്ടിക്കുന്നതിൽ ഇവരെ വെല്ലാൻ അഭിനവ് ബൃന്ദയ്ക്ക് പോലും പറ്റില്ല. ബൃന്ദ വെടിവെച്ചാൽ കൃത്യം ബുൾസയിൽ തറച്ചിരിക്കും. കാരണം അതിൽ ഉണ്ടയുണ്ട്. ഉണ്ടയില്ലാത്തവർ വെടിപൊട്ടിച്ചാൽ എവിടെ കൊള്ളാനാണ്? ഇതിലെ പോയെന്ന് പോലും കാണാൻ പറ്റില്ല, ഒരു മിന്നായം പോലും കാണില്ല. അല്ല വിമത തെറിപ്പാട്ട് സംഘമേ, ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ പറയുന്ന പെരുന്നുണയുണ്ടല്ലോ, ഇപ്പോഴുള്ള തക്സ അംഗീകരിച്ചതല്ല, പിന്നീട് തിരുത്തിയതാണ് എന്നത്, അതിന് നിങ്ങളുടെ കയ്യിൽ തെളിവൊന്നുമില്ലേ? ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ടത് വത്തിക്കാൻ കാര്യാലയത്തിൽ അറിയിച്ച് സിനഡിന് 8ന്റെ പണി വാങ്ങി കൊടുത്തൂടായിരുന്നോ? എന്തേ അത് സാധിക്കാഞ്ഞത്? ഇപ്പോൾ തന്നെ 4-5 പള്ളികളിൽ ഏകീകൃത കുർബാന അർപ്പിക്കപ്പെടുന്നതിന് വേണ്ടി വിശ്വാസികൾ കൊടുത്ത കേസുകളിൽ അവർക്ക് അനുകൂലമായി വിധി വന്നു. നിങ്ങളുടെ പെരുംനുണ സത്യമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഇത് കോടതിയിലെടുത്ത് വീശിയില്ല? വീശിയിരുന്നുവെങ്കിൽ വിധി നേരെ മറിച്ചാകുമായിരുന്നില്ലേ? അതൊക്കെ പോട്ടെ, എല്ലാവരും കണ്ടതാണ് ഡിസംബർ 23-ന് മാർപ്പാപ്പ നേരിട്ട് എറണാകുളം അങ്കമാലിയിലെ വിശ്വാസികൾക്ക് മാത്രമായി വീഡിയോ ചെയ്തത്. നിങ്ങളുടെ ഭാഗമാണ് ശരിയെങ്കിൽ മാർപ്പാപ്പ അങ്ങനെ ചെയ്യുമായിരുന്നു. മാർപ്പാപ്പ ഒരു അനീതിയെ പരസ്യമായി സപ്പോർട്ട് ചെയ്യുമോ? അതും പോട്ടെ, ഇത് നിങ്ങൾ പറയുന്ന പോലെ ആയിരുന്നുവെങ്കിൽ നിങ്ങൾ എന്തിന് ഡിസംബർ 25-ന് ഏകീകൃത രീതിയിൽ കുർബാന അർപ്പിച്ചു? തെറ്റായ ഒരു കാര്യം ആരുടെയെങ്കിലും പ്രേരണയാൽ ചെയ്യാൻ പാടുണ്ടോ? Papal delegate archbishop Cyril Vasil 2 തവണ വന്നിട്ടും നിങ്ങൾക്ക് ഈ നുണ ബോധിപ്പിക്കാൻ സാധിക്കാതെ പോയത് എന്താണ്? ഇപ്പോഴും സിറിൽ വാസിൽ പറയുന്നത് ഏകീകൃത കുർബാന നടപ്പിൽ വരുത്താനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നല്ലേ? അവസാനവട്ടം നിങ്ങൾ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലുമായി ഉണ്ടാക്കിയ ധാരണയിലും ഏകീകൃത കുർബാന ചൊല്ലുന്ന പല സന്ദർഭങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അതെന്താ അങ്ങനെ? നുണയിൽ ആശ്രയിക്കുന്ന വിമതരോടാണ് നിങ്ങൾ ശരിക്കും മനുഷ്യരാണോ വൈദികരാണോ? നിങ്ങൾ പേരിനൊപ്പം എഴുതി വെക്കുന്ന ഫാദർ, മോൺസിഞ്ഞോർ തുടങ്ങിയ വാലുകളൊക്കെ ശരിക്കും നിങ്ങൾക്കുള്ളതാണോ? അല്ല ഒരു തരിയെങ്കിലും ആണത്തമുള്ളവരാണോ? നിങ്ങൾ ഏത് വർഗത്തിൽ പെടുമെന്ന് നിർണയിക്കാൻ ആർക്കും പറ്റുന്നില്ല. എന്തായാലും അറിയാവുന്ന ജാതിയിലൊന്നും പെടുന്നവരല്ല എന്നുറപ്പ്. നിങ്ങളെ കൊണ്ട് സഹികെട്ടു ഇവിടുത്തെ സത്യവിശ്വാസികൾ. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടെ നിങ്ങളിറക്കിയ ഇതുപോലെയുള്ള ഡസൻ കണക്കിന് നുണകളിൽ പലതും വത്തിക്കാനിലേക്ക് എഴുതിയും നേരിട്ടുമൊക്കെ അറിയിച്ചിട്ട് എന്തുണ്ടായി?
വത്തിക്കാൻ അതൊക്കെ എടുത്ത് കുപ്പത്തൊട്ടിയിൽ എറിഞ്ഞില്ലേ? നിങ്ങൾക്കും പൗരസ്ത്യ കാര്യാലയത്തിലും കൂടാതെ മാർപ്പാപ്പയുടെ പോലും കൽപ്പനകളും മറ്റും വന്നിട്ട് ഇവിടുത്തെ സത്യവിശ്വാസികളെ അറിയിക്കാതെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ? ഈ വിശ്വാസി സമൂഹ ഭൂരിപക്ഷത്തോട് നിങ്ങൾക്കൊരു ബാധ്യതയുമില്ലേ? അല്പമെങ്കിലും വിശ്വാസമോ പ്രതിബദ്ധതയോ ലജ്ജയോ നിങ്ങളിൽ ഉണ്ടെങ്കിൽ രാജകീയമെന്നത് നിങ്ങൾ വിചാരിക്കുന്നതും കോമാളി വേഷമെന്ന് വിശ്വാസികൾ കാണുന്നതുമായ നിങ്ങളുടെ വെള്ള നൈറ്റി നിങ്ങൾ വലിച്ചെറിയുമായിരുന്നു. 2-3 കൊല്ലമായി ഈ വ്യാജ സംഘം ഇങ്ങനെ വെടിയുതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഉതിർത്ത വെടിയൊന്നും എങ്ങും കൊള്ളാഞ്ഞതുകൊണ്ട് മുണ്ടാടൻ തളിയൻ നിർമ്മിത മിസൈലും ബോംബും റോക്കറ്റുമൊക്കെ ദേ പൊട്ടിക്കാൻ പോണേ, ദേ പൊട്ടിക്കുവാണേ, ദേ പൊട്ടിച്ചേ എന്നൊക്കെ വിരട്ടുകയും തീ കൊളുത്തുകയും വലിച്ചെറിയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്ത് കഷ്ടമാണ്! എല്ലാം കള്ളവെടികളായിരുന്നു, എല്ലാം നനഞ്ഞ പടക്കമായിരുന്നു, എല്ലാം വ്യാജ ബോംബുകളായിരുന്നു എന്നതാണ് വാസ്തവം. അതുകൊണ്ട് എന്തായി? ഇവിടെ ഒരു പുൽക്കൊടി പോലും വാടി വീണില്ല എന്ന് മാത്രമല്ല, ബോംബും മിസൈലും ബീഡിപ്പടക്കവും വീണിടത്തൊക്കെ യഥാർത്ഥ വിശ്വാസികളുടെ സംഘടനകൾ തഴച്ചു വളർന്നു വിലസുന്ന അതിമനോഹര കാഴ്ച കണ്ട് വെടിസംഘത്തിന്റെ പിൻനിരകളിലിരുന്ന് കുറെ വിമത ശകുനികൾ കുടവയർ തിരുമിയും തമ്മിൽ തലോടിയും രഹസ്യം പറഞ്ഞും കുലുങ്ങിച്ചിരിച്ചും ആഘോഷിക്കുന്നുണ്ട്.